ഇനി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, 2-3 പദ്ധതികൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, നമ്മൾ പഠിച്ചിരിക്കുക കേട്ടോ. അപ്പൊ തൊഴിലുറപ്പ് പദ്ധതിയെ പറ്റി എന്താണ് പറയുന്നത്? ഗ്രാമീണ മേഖലയിൽ അധിവസിക്കുന്ന ഏതൊരു കുടുംബത്തിനും ഒരു സാമ്പത്തിക വർഷം 100 ദിവസത്തിൽ കുറയാത്ത അവിദഗ്ധ കായിക തൊഴിൽ ഈ പദ്ധതിയിലൂടെ ഉറപ്പാക്കുന്നു. അപ്പൊ 100 ദിവസത്തിൽ കുറയാത്ത ജോലി ഉറപ്പാക്കുന്ന പദ്ധതിയാണ് ഏത്? മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്. 18 വയസ്സിന് മുകളിലുള്ള വ്യക്തികളാണ് ഇതിന്റെ ഗുണഭോക്താക്കൾ. സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ല, അത് ഓർത്തിരിക്കുക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് ഇതെന്ന് പറയുന്നത്. ലൈഫ് മിഷനെ പറ്റിയിട്ട് നോക്കാം. കേരളത്തിലെ എല്ലാ ഭൂരഹിതർക്കും ഭൂരഹിത ഭവനരഹിതർക്കും ഭവനം പൂർത്തിയാക്കാത്തവർക്കും നിലവിലുള്ള പാർപ്പിടം വാസയോഗ്യമല്ലാത്തവർക്കും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുക എന്നതാണ് സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി ലൈഫിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പൊ ആരൊക്കെയാണ് ഇതിന്റെ ഗുണഭോക്താക്കൾ? ഭൂരഹിതര്, അതുപോലെ ഭൂരഹിത ഭവനരഹിതര്, ഭവനം പൂർത്തിയാക്കാത്തവര്, അതുപോലെ തന്നെ നിലവിലെ പാർപ്പിടം എന്താണ് വാസയോഗ്യമല്ലാത്തവര്. ഇത്രയുമാണ് ലൈഫ് മിഷന്റെ ഉപഭോക്താക്കൾ എന്ന് പറയുന്നത്. കേന്ദ്ര കേരള സർക്കാരുകൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഇത് ലൈഫ് മിഷൻ എന്ന് പറയുന്നത്. അതും കൂടെ ഓർത്തിരിക്കുക. തീരമൈത്രിയെ പറ്റിയിട്ട് നോക്കാം. മത്സ്യത്തൊഴിലാളി സമൂഹത്തിലെ കുടുംബങ്ങളിലെ വനിതകളെ സംരംഭകരാക്കി സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിനായി ചെറുകിട തൊഴിൽ സംരംഭങ്ങളുടെ വികസന പദ്ധതി കേരള സർക്കാർ നടപ്പിലാക്കി വരുന്നു. അപ്പൊ ചെറുകിട തൊഴിലുകളിൽ വനിതകളെ സംരംഭകരാക്കി കൊണ്ടുവരുന്ന പദ്ധതിയാണ് തീരമൈത്രി എന്ന് പറയുന്നത്. മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള വനിതകളാണ് ഈ പദ്ധതിയിൽ ഉപഭോക്താക്കളെന്ന് പറയുന്നത്. കേരളത്തിലുടനീളം നടപ്പിലാക്കുന്ന ഈ പദ്ധതിയുടെ മത്സ്യത്തൊഴിലാളി വനിതകളുടെ സാമൂഹ്യ സാമ്പത്തിക ശാക്തീകരണം ഉറപ്പുവരുത്തുന്നതിന് സാധിക്കും. അപ്പൊ തീരമൈത്രി ഓർത്തു വെച്ചിരിക്കുക കേട്ടോ. ഇനിയാണ് കൈവല്യ എന്ന് പറയുന്ന പദ്ധതി. ഭിന്നശേഷിയുള്ള ഉദ്യോഗാർത്ഥികൾക്കായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പുനരധിവാസ പദ്ധതിയാണ് കൈവല്യ. പുനരധിവാസ പദ്ധതിയാണ് ഇത് കൈവല്യ എന്ന് പറയുന്നത്. അവസര തുല്യത, സാമൂഹ്യ ഉൾച്ചേർക്കൽ എന്നിവയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇനി വിദ്യാവാഹിനി എന്ന് പറയുന്നത് എന്താണ്? ഗോത്ര സമൂഹത്തിലെ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോയി വരാൻ വാഹന സൗകര്യം ഒരുക്കുന്ന പദ്ധതിയാണ് വിദ്യാവാഹിനി. കുട്ടികളുടെ യാത്രാ സൗകര്യം ഉറപ്പുവരുത്തി കൊഴിഞ്ഞുപോക്ക് തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ജനനി ജന്മരക്ഷ അടുത്ത പദ്ധതി കൊടുത്തിരിക്കുന്നതാണ് ജനനി ജന്മരക്ഷ. ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഗർഭിണികൾക്കും അമ്മമാർക്കും പോഷക ആഹാരം ലഭിക്കുന്നതിന് കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ജനനി ജന്മരക്ഷ. അപ്പൊ ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള പദ്ധതിയാണ്, ഗർഭിണികൾക്കും അമ്മമാർക്കുമുള്ള പദ്ധതിയാണ് ഇത് ജനനി ജന്മരക്ഷ. പ്രതിഭാതീരം അടുത്ത പദ്ധതിയാണ് ഇത് പ്രതിഭാതീരം. തീരദേശ മേഖലയിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. അപ്പോൾ തീരദേശ മേഖലയിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടിയിട്ട് കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രതിഭാതീരം എന്ന് പറയുന്നത്. ഗോത്രബന്ധു എന്താണ്? ഗോത്ര വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ ഭാഷാ പ്രശ്നം പരിഹരിക്കുക, കൊഴിഞ്ഞുപോക്ക് തടയുക എന്നീ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ഗോത്രഭാഷയിലും മലയാളത്തിലും പരിജ്ഞാനമുള്ള യോഗ്യരായ ഗോത്ര വിഭാഗക്കാരെ പ്രൈമറി സ്കൂളിൽ അധ്യാപകരായി നിയമിക്കുക എന്ന കേരള സർക്കാരിന്റെ പദ്ധതിയാണ് ഏത്? ഗോത്രബന്ധു എന്ന് പറയുന്നത്. അപ്പൊ ഗോത്ര വിഭാഗത്തിൽ നിന്നുമുള്ള അധ്യാപകരെ പ്രൈമറി സ്കൂളിൽ നിയമിക്കുക എന്നതാണ് ഗോത്രബന്ധു കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവരുടെ യോഗ്യത എന്താണ്? അവർക്ക് ഗോത്രഭാഷയും അറിയണം, അതുപോലെ തന്നെ മലയാളവും അറിഞ്ഞിരിക്കണം. അവർക്കുള്ള ഗോത്ര വിദ്യാർത്ഥികൾക്കുള്ള ഭാഷാ പ്രശ്നം പരിഹരിക്കാനും അതുപോലെ തന്നെ സ്കൂളിൽ നിന്നുമുള്ള കൊഴിഞ്ഞുപോക്ക് കുറയ്ക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ ഗോത്രബന്ധു എന്ന് പറയുന്ന പദ്ധതി കേരള സർക്കാർ നടപ്പിലാക്കിയത്. ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ ഇത്രയും പദ്ധതികളാണ് നമ്മുടെ ടെക്സ്റ്റിൽ കൊടുത്തിരിക്കുന്നത്. ഒന്ന് കറക്റ്റായിട്ട് തന്നെ ഓർത്തിരിക്കുക. നമ്മൾ ആദ്യം പറഞ്ഞ പദ്ധതിയാണ് ഇത്, തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്. ഉപഭോക്താക്കൾ ആരാണ്? ഗ്രാമീണ മേഖലയിൽ അധിവസിക്കുന്ന ഏത് കുടുംബത്തിലെ ഒരാൾക്ക് എന്താണ് 100 ദിവസത്തെ തൊഴിലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 18 വയസ്സിന് മുകളിലുള്ള എല്ലാവരും എന്താണ് ഇതിന്റെ ഉപഭോക്താക്കളാണ്. അടുത്തത് ലൈഫ് മിഷനാണ്. എന്താണ്? ഭൂരഹിതരായിട്ടുള്ളത് അല്ലെങ്കിൽ എന്താണ് ഭവനവും ഭൂമിയും ഇല്ലാത്തവർ, അല്ലെങ്കിൽ പൂർത്തീകരിക്കാനാകാത്ത ഭവനമുള്ളവർ, അല്ലെങ്കിൽ വാസയോഗ്യമല്ലാത്ത ഭവനമുള്ളവരെല്ലാം എന്താണ് ലൈഫ് മിഷന്റെ ഉപഭോക്താക്കളായിട്ട് വരും. ഇനി തീരമൈത്രിയിലാണെങ്കിൽ മത്സ്യത്തൊഴിലാളികളായ വനിതകളാണ് ഇവിടുത്തെ ഉപഭോക്താക്കൾ എന്ന് പറയുന്നത്. ഇനി കൈവല്യയില് ഭിന്നശേഷിയായിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണ് കൈവല്യയിലെ ഉപഭോക്താക്കൾ. വിദ്യാവാഹിനി ഗോത്ര സമൂഹത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ജനനീ ജന്മരക്ഷയും ഗോത്ര വിഭാഗത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. പ്രതിഭാതീരം തീരപ്രദേശത്തുള്ള തീരപ്രദേശത്തുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. ഗോത്രബന്ധുവും അതുപോലെ ഗോത്ര വിഭാഗത്തിലെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ആണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. തന്നിരിക്കുന്ന പദ്ധതികൾ നന്നായിട്ട് തന്നെ പഠിക്കുക. ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാം. ബാലവേല നിരോധന നിയമം 1986 നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. 14 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ജോലിക്ക് നിയമിക്കുന്നത് കുറ്റകരമാണെന്ന് പറയുന്നതാണ് ബാലവേല നിരോധന നിയമം. വിദ്യാഭ്യാസ അവകാശ നിയമം 2009 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പു നൽകണം. ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ദേശീയ തലത്തിൽ ദേശീയ ബാലാവകാശ കമ്മീഷനും സംസ്ഥാന തലത്തിൽ സംസ്ഥാന ബാലാവകാശ കമ്മീഷനുകളും പ്രവർത്തിക്കണം എന്ന് പറയുന്നത് ഒക്കെ ഇത് ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. നവംബർ 20 എന്താണ്? ലോക ബാലാവകാശ സംരക്ഷണ ദിനം. ലോക ബാലാവകാശ സംരക്ഷണ ദിനമാണ് എന്ത്? നവംബർ 20 കേട്ടോ, മറന്നേ പോകരുത്. എന്നാൽ ബാലവേല വിരുദ്ധ ദിനമാണ് ഏത്? ജൂൺ 12. തമ്മിൽ തിരിഞ്ഞും പോകരുത്. ജൂൺ 12 നമുക്ക് നന്നായിട്ട് അറിയായിരിക്കും. നവംബർ 20 കൂടെ ഓർത്ത് വെച്ചിരിക്കുക കേട്ടോ. ബാലവേല വിരുദ്ധ ദിനമാണ് ഏത്? ജൂൺ 12. ഇനി ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണ്? 1098 ആണ് ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പർ. 1098, 1098 ആണ് ഏത്? ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പർ ഓർത്തിരിക്കുക. പോക്സോ ആക്ടിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. 2012 പോക്സോ ആക്ട് എന്ന് പറയുന്നത്.
ലിംഗപദവി വ്യത്യാസമില്ലാതെ കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന നിയമമാണ് ഏത്? പോക്സോ ആക്ട് എന്ന് പറയുന്നത് 2012 കൊണ്ടുവരുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ 1989 നിലവിൽ വന്ന കുട്ടികളുടെ അവകാശ ഉടമ്പടി അംഗീകരിച്ചാണ് ഇന്ത്യൻ ഗവൺമെന്റ് ഈ നിയമം പാസ്സാക്കുന്നത്. അപ്പൊ അന്താരാഷ്ട്ര തലത്തിൽ എന്നാണ് വന്നത്? 1989 കുട്ടികളുടെ അവകാശ സംരക്ഷണ ഉടമ്പടി വരുന്നത് കേട്ടോ. അതൊന്ന് ഓർത്തിരിക്കുക, 1989. ഇനി ബാലനീതി നിയമം എന്നാണ് 2015 ഓൾറെഡി പറഞ്ഞു. സുരക്ഷിത ബാല്യം ഉറപ്പുവരുത്തുന്നതിനായി 2015 നിലവിൽ വന്ന നിയമമാണ് ബാലനീതി നിയമം. കുട്ടികളെ ഉപദ്രവിക്കുക, അവഗണിക്കുക, ഭിക്ഷാടനത്തിന് ഉപയോഗിക്കുക, അടിമവേല ചെയ്യിക്കുക, ലഹരി വസ്തുക്കൾ നൽകുക, അതിന്റെ വിൽപ്പനയ്ക്കായി കുട്ടികളെ ഉപയോഗിക്കുക തുടങ്ങിയവയാണ് ഈ നിയമം അനുസരിച്ച് ശിക്ഷാർഹമാണ് കേട്ടോ. അപ്പൊ കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുക. ഭിക്ഷാടനം, അതുപോലെ അടിമവേല, ലഹരി വസ്തുക്കൾ കൊടുക്കുന്നത്, അത് വിൽക്കാൻ കുട്ടികളെ ഏൽപ്പിക്കുന്നത്, കുട്ടികളെ ഉപദ്രവിക്കുന്നത്, അവരെ അവഗണിക്കുന്നതൊക്കെ എന്താണ്? ബാലനീതി നിയമപ്രകാരം കുറ്റകരമാണ്. ഇത്തരം അവകാശ ലംഘനങ്ങൾ ഉണ്ടായാൽ സംസ്ഥാന ബാലാവകാശ കമ്മീഷനെ എന്താണ് സമീപിക്കാവുന്നതാണ്. അത് ഓർത്തിരിക്കുക കേട്ടോ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലകൾ വീണ്ടും നമുക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഒന്നുകൂടി നോക്കാം. എവിടെയാണ് ആസ്ഥാനം എന്ന് പറയുന്നത്? ന്യൂഡൽഹിയാണ് കേട്ടോ ആസ്ഥാനം. മനുഷ്യാവകാശ ലംഘനം സംബന്ധിച്ച് പരാതികൾ അന്വേഷണം നടത്തുക, മനുഷ്യാവകാശ ലംഘനം സംബന്ധിച്ച കോടതി നടപടികളിൽ കക്ഷി ചേരുക, ഇത് നമ്മൾ നേരത്തെ പറഞ്ഞില്ല, അതും കൂടെ ഒന്ന് ഓർത്തിരിക്കുക. മനുഷ്യാവകാശ ലംഘനം സംബന്ധിച്ച കോടതി നടപടികളിൽ കക്ഷി ചേരുക, ജയിലുകൾ, പുനരധിവാസ കേന്ദ്രങ്ങൾ മുതലായവ സന്ദർശിച്ച് പരിഷ്കരണ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക, മനുഷ്യാവകാശ പരിരക്ഷാ സംവിധാനങ്ങളുടെ നിർവഹണവും ഫലപ്രാപ്തിയും വിലയിരുത്തി നിർദ്ദേശങ്ങൾ നൽകുക, മനുഷ്യാവകാശത്തെ സംബന്ധിച്ച അന്തർദേശീയ കരാറുകൾ, പ്രഖ്യാപനങ്ങൾ തുടങ്ങിയ വിശകലനം ചെയ്ത് നടപടികൾ സ്വീകരിക്കുക. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞില്ല, ഓർത്തു വെക്കുക. കരാറുകളെ സംബന്ധിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഇന്ത്യയിലും നടപ്പിലാക്കുക എന്നുള്ളത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലയാണ്. നിയമപാലകർ ഉൾപ്പെടെയുള്ള പൊതുസേവകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളും ഇവ തടയുന്നതിൽ വരുന്ന വീഴ്ചകളും പരിശോധിച്ച് നടപടികൾ സ്വീകരിക്കുക. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞില്ല, അതും കൂടെ ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ അത് രണ്ടും കൂടെ ക്ലബ് ചെയ്ത് കറക്റ്റായിട്ട് തന്നെ ഓർത്തിരിക്കുക. ഇതെല്ലാം ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലകളാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് സമാനമായി സംസ്ഥാനങ്ങളിലെ മനുഷ്യാവകാശ കമ്മീഷനുകൾ നിലവിലുണ്ട്. 1998 നവംബർ 11-നാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. എന്നാണെന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. 1998 നവംബർ 11. ചെയർപേഴ്സൺ ഉൾപ്പെടെ എത്ര പേരാണ്? 3 അംഗങ്ങളാണ് കമ്മീഷനിലുള്ളത്. ദേശീയ തലത്തിൽ 6 പേരുണ്ടെങ്കിൽ സംസ്ഥാന തലത്തിൽ എത്ര പേരാണ്? 3 പേരാണ് ഉള്ളത്. അത് ഓർത്തിരിക്കുക കേട്ടോ. വിരമിച്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജ് ആയിരിക്കണം മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ. ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജഡ്ജിയോ വിരമിച്ചവരായിരിക്കണം കേട്ടോ. ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ നിന്നും വിരമിച്ച ജഡ്ജിക്കോ എന്താകാം? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായിട്ട് നിയമിതനാകാം. ഗവർണറാണ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, പഠിച്ചു വെച്ചിരിക്കുക കേട്ടോ. എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് എന്തായാലും കാണും. ഇനി സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനെ പറ്റിയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സിലബസിൽ പറഞ്ഞിട്ടില്ല, എന്നാലും ഒന്ന് നോക്കുക. 2013 കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നത്. ചെയർപേഴ്സണെയും വൈസ് ചെയർപേഴ്സണെയും ഉൾപ്പെടെ 4 അംഗങ്ങളാണ് കമ്മീഷനിലുള്ളത്. ഇവരെ നാമനിർദ്ദേശം ചെയ്യുന്നത് സംസ്ഥാന ഗവൺമെന്റാണ്. 3 വർഷമാണ് അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി എന്ന് പറയുന്നത്. ഭരണഘടന അനുസൃതമായി മതഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് അനുവദിക്കപ്പെട്ട അവകാശങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നത് ന്യൂനപക്ഷ കമ്മീഷന്റെ ചുമതലയാണ്. ഭരണഘടന അനുസൃതമായി മതഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് അനുവദിക്കപ്പെട്ട അവകാശങ്ങൾ ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നത് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനാണ്. മതമായിക്കോട്ടെ ഭാഷ, ഏത് ന്യൂനപക്ഷമായിക്കോട്ടെ അവരുടെ അവകാശങ്ങളൊക്കെ ലഭിക്കുന്നുണ്ടോ എന്ന് നോക്കുന്നത് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനാണ്. ഇനി എന്താണ്? ഈ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും നടത്തുന്നതിനുമായി നടപടികൾ ശുപാർശ ചെയ്യുന്നതും സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ. ഇത് സംസ്ഥാനത്തിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അന്താരാഷ്ട്ര വനിതാ ദിനം, ഇന്റർനാഷണൽ വുമൺസ് ഡേ. സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, സ്ത്രീകൾക്കെതിരായ അക്രമങ്ങൾ വിവേചനങ്ങളും തടയുക, സാമൂഹ്യ മുന്നേറ്റങ്ങളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക തുടങ്ങിയ ഉദ്ദേശത്തോടു കൂടിയാണ് അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിക്കുന്നത്. മാർച്ച് 8-നാണ് അന്താരാഷ്ട്ര വനിതാ ദിനം എന്ന് പറയുന്നത്. സ്ത്രീകൾക്കെതിരായ അക്രമങ്ങൾ തടയുക, രാഷ്ട്രീയ സാമൂഹ്യ സാമ്പത്തിക രംഗങ്ങളിലെ എല്ലാവരെയും എല്ലാത്തരം രാഷ്ട്രീയ സാമൂഹ്യ സാമ്പത്തിക രംഗങ്ങളിലെ എല്ലാത്തരം വിവേചനങ്ങൾക്കും അതീതമായി സ്ത്രീകളുടെ ശാക്തീകരണം ഉറപ്പുവരുത്തുക തുടങ്ങിയതാണ് ഈ ദിനാചരണത്തിലൂടെ ഐക്യരാഷ്ട്ര സംഘടന ലക്ഷ്യം വെക്കുന്നത്. ദേശീയ വനിതാ കമ്മീഷന്റെ ആസ്ഥാനമാണ് ഏത്? ന്യൂഡൽഹി എന്ന് പറയുന്നത് കേട്ടോ. ഇത്ര ഓർത്തിരിക്കുക ഇവിടുന്ന്. നമ്മുടെ സംസ്ഥാന വനിതാ കമ്മീഷന്റെ അധ്യക്ഷ ആരാണ്? ആദ്യത്തെ അധ്യക്ഷയാണ് ആര്? സുഗതകുമാരി അമ്മ എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക. 1996 മാർച്ച് 14-നാണ് കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വരുന്നത്. തിരുവനന്തപുരത്താണ് ആസ്ഥാനം. കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ ആണ് ആര്? കവയത്രി സുഗതകുമാരി. ചെയർപേഴ്സണെ കൂടാതെ 4 അംഗങ്ങളാണ്, ചെയർപേഴ്സണെ കൂടാതെയാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ചെയർപേഴ്സണെ കൂടാതെ 4 അംഗങ്ങൾ ചേരുന്നതാണ് ഏത്? സംസ്ഥാന വനിതാ കമ്മീഷൻ. മൊത്തത്തിൽ 5 പേരുണ്ട്. 5 വർഷമാണ് അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി. 5 വർഷമാണ് കാലാവധി. സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന നീതി നിഷേധങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ പ്രശ്നങ്ങൾ ഇടപെടുകയും ഉചിതമായ തീരുമാനങ്ങൾ നിർവഹിക്കുകയും ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ സർക്കാരിന് റിപ്പോർട്ട് നൽകുക തുടങ്ങിയവയാണ് ഇവരുടെ ചുമതല. അപ്പൊ 5 അംഗങ്ങളുണ്ട്, 5 വർഷമാണ് കാലാവധി. ആദ്യത്തെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് സുഗതകുമാരി അമ്മയാണ്. തിരുവനന്തപുരത്താണ് ആസ്ഥാനം. 1996 മാർച്ച് 14-നാണ് സ്ഥാപിതമായത്. ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ന്യൂനപക്ഷ കമ്മീഷന്റെ ചുമതലകളെ പറ്റിയിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയിരുന്നാൽ മതി. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനെ പറ്റിയിട്ട് ജവഹർലാൽ നെഹ്റു പറഞ്ഞിരിക്കുന്ന കാര്യമാണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ പ്രദേശങ്ങളിൽ ഏറ്റവും മുൻഗണന നൽകേണ്ടത് റോഡുകൾക്ക് വാർത്താവിനിമയത്തിനുമാണ് എന്ന് പറഞ്ഞത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജവഹർലാൽ നെഹ്റുവാണ്. ഓർത്തിരിക്കുക. കാരണം എത്രയൊക്കെ അത് അവിടെ കൊണ്ടുവന്നാലും നമുക്കതിന് എത്തിച്ചേരാനുള്ള മാർഗമില്ലെങ്കിൽ എന്താണ്, അതെല്ലാം വെറുതെ വേസ്റ്റാണ്. ഒരു സ്കൂൾ എവിടെയെങ്കിലും പണിഞ്ഞു, ഓക്കെ, പണിഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, പക്ഷെ അതിലേക്കുള്ള വഴി ഉണ്ടെങ്കിലേ എല്ലാവരും അതിലേക്ക് വന്നെത്തുള്ളൂ. അപ്പോൾ എന്താണ് അവിടെ ഇൻഫ്രാസ്ട്രക്ചർ അവിടെ ഒരുപാടധികം പ്രാധാന്യമുണ്ട് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ആര്? ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത്. ക്ലോഡിയ ഗോൾഡിനെ പറ്റിയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ 2023 സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാന ജേതാവാണ് ആര്? ക്ലോഡിയ ഗോൾഡിൻ എന്ന് പറയുന്നത്. തൊഴിൽ രംഗത്തെ സ്ത്രീകളെ കുറിച്ചായിരുന്നു ഇവർ പഠനം നടത്തിയിരുന്നത്. തൊഴിൽ പങ്കാളിത്തത്തിലും അതുപോലെ വരുമാനത്തിലുമുള്ള ലിംഗ പദവി വ്യത്യാസങ്ങളാണ്, ജെൻഡർ ഡിഫറൻസ് ആണ് കാരണങ്ങളെ കുറിച്ചായിരുന്നു ഗവേഷണം നടത്തിയത്. സാമ്പത്തിക ശാസ്ത്രത്തിൽ സമ്മാനം നേടുന്ന മൂന്നാമത്തെ വനിതയാണ് ക്ലോഡിയ ഗോൾഡിൻ എന്ന് പറയുന്നത് കേട്ടോ. മൂന്നാമത്തെ വനിതയാണ് ക്ലോഡിയ ഗോൾഡിൻ. അപ്പോൾ കൊടുത്തിട്ടുള്ളത് കൊണ്ട് നമുക്കിത് വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്തത് നോക്കാം. 1987 സതി നിരോധന നിയമത്തിലൂടെയാണ് ഇന്ത്യൻ പാർലമെന്റ് സതി നിരോധിച്ചത്. അപ്പൊ എന്നാണ്? 1987 നിരോധിച്ചത്. സ്വമേധയാലോ നിർബന്ധപൂർവമോ സതി ആചരിക്കുന്നതും സതി സമ്പ്രദായത്തെ അനുകൂലിച്ച് പ്രസ്താവന നടത്തുന്നതും ഈ നിയമം നിരോധിക്കുന്നു. അപ്പൊ സ്വന്തമായിട്ട് മറ്റുള്ളവർ നിർബന്ധിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തമായിട്ട് ചാടിച്ചാവാനും പറ്റത്തില്ല. സ്വമേധയാലാണെങ്കിലും എന്താണ് ഇത് പ്രകാരം കുറ്റകരമാണ്. ഭരണഘടനയുടെ അനുച്ഛേദം 17ലൂടെയും 1955 പൗരാവകാശ സംരക്ഷണ നിയമത്തിലൂടെയുമാണ് ഇന്ത്യയിൽ തൊട്ടുകൂടായ്മ എന്ന അനാചാരം നിരോധിക്കപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഏതൊക്കെ നിയമം ചോദിച്ചു കഴിഞ്ഞാൽ 1955 പൗരാവകാശ സംരക്ഷണ നിയമമാണ്. ആർട്ടിക്കിൾ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 17 മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചിരിക്കുക. സതി നിർത്തിയതെന്നാണ്? 1987 സതി നിർത്തിയത്. എന്താണ് ന്യായ സമൂഹം അഥവാ ജസ്റ്റിസ് സൊസൈറ്റി? ജാതി, മതം, ലിംഗ പദവി എന്നീ ഭേദഗതി ഇല്ലാതെ എല്ലാ അംഗങ്ങൾക്കും സാമൂഹ്യ, സാമ്പത്തിക, രാഷ്ട്രീയ നീതി ലഭിക്കുന്ന ഒരു സമൂഹമാണ് ന്യായ സമൂഹം. അപ്പൊ എന്തൊക്കെ പാടില്ല? ജാതി, മതം, ലിംഗ പദവി, ഇത് മൂന്നും കണക്കാക്കാതെ എല്ലാവർക്കും തുല്യ നീതി ലഭിക്കുന്നതാണ് ഇത് ന്യായ സമൂഹം എന്ന് പറയുന്നത്. എല്ലാ അംഗങ്ങളും സന്തോഷവും ക്ഷേമവും ആസ്വദിക്കുന്ന ഒരു സമൂഹത്തെ ന്യായ സമൂഹം എന്ന് പറയാം എന്ന് പറഞ്ഞത് ആരാണ്? ജസ്റ്റിസ് VR Krishna Iyer ആണ് പറഞ്ഞത് കേട്ടോ. ഓർത്തിരിക്കുക, ഇനി നമുക്ക് ചോദിക്കാവുന്നതാണിത്. ജസ്റ്റിസ് VR Krishna അയ്യരുടെ വാക്കുകളാണിത്. എല്ലാ അംഗങ്ങളും സന്തോഷവും ക്ഷേമവും ആസ്വദിക്കുന്ന ഒരു സമൂഹത്തെ എന്താണ് ന്യായ സമൂഹമെന്ന് പറയാം. ഇനി വാർപ്പ് മാതൃക എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. സ്റ്റീരിയോ ടൈപ്പ്. സാമാന്യവൽകൃതമായ അടയാളങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില സവിശേഷ ഭാഗങ്ങളെയും ജനങ്ങളെയും സാമൂഹ്യമായി വർഗീകരിക്കുന്ന രീതിയാണ് വാർപ്പ് മാതൃക എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജനതയെ നമ്മൾ ഓരോ രീതിയിലും നമ്മൾ ക്ലാസിഫൈ ചെയ്യത്തില്ലേ? പുരുഷൻ, സ്ത്രീ, അതുപോലെ ഹിന്ദു മതത്തിൽപ്പെട്ടവർ, ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ടവർ, മുസ്ലിങ്ങൾ മതത്തിൽപ്പെട്ടവർ എന്നിങ്ങനെ ആ ഒരു ക്ലാസിഫിക്കേഷനെ പറയുന്ന പേരാണ് എന്ത്? വാർപ്പ് മാതൃക എന്ന് പറയുന്നത്. വർഗം, മതം, വർഗം, ജാതി, മതം, തൊഴിൽ, ഭാഷ, ലിംഗ പദവി എന്നിവയുടെ അടിസ്ഥാനത്തിൽ വാർപ്പ് മാതൃകകൾ രൂപവൽക്കരിക്കപ്പെടുന്നു. അപ്പം ആ ഒരു നമ്മൾ ഓരോരോ ക്ലാസിഫിക്കേഷനെയാണ് നമ്മൾ ഈ വാർപ്പ് മാതൃക അഥവാ സ്റ്റീരിയോ ടൈപ്പ് എന്ന് പറയുന്നത് കേട്ടോ.
അപ്പോൾ മേൽമുണ്ട് സമരത്തെ പറ്റിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും ഇവിടെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അടുത്തത് കല്ലുമാല സമരമാണ്. എന്താണ്? അധസ്ഥിത വിഭാഗമായി കണക്കാക്കിയിരുന്ന പുലയ വിഭാഗത്തിലെ സ്ത്രീകൾ ജാതീയതയുടെ അടയാളമായി കല്ല്, കുപ്പിച്ചില്ല് തുടങ്ങിയവ കൊണ്ടുള്ള മാലകൾ നിർബന്ധമായി അണിയേണ്ടിയിരുന്നു. ഇതിനെതിരെ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ കൊല്ലത്തെ പെരിനാട്ടിൽ നടന്ന സമരമാണ് കല്ലുമാല സമരം. ഇതിന് പെരിനാട് ലഹള എന്നും അറിയപ്പെട്ടു. അപ്പോൾ കല്ലുമാല സമരത്തിന്റെ മറ്റൊരു പേരാണെന്ത്? പെരിനാട് ലഹള. നേതൃത്വം നൽകിയത് ആരാണ്? അയ്യങ്കാളിയാണ്. 1915 തന്നെയാണ് എന്ത് ചെയ്യുന്നത്? കല്ലുമാല സമരം നടക്കുന്നത് കേട്ടോ, ഓർത്തിരിക്കുക. ഇപ്പം ലിംഗ പദവിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആർട്ടിക്കിളുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കുക. നമ്മൾ ബേസിക് ആയിട്ടുള്ള ആർട്ടിക്കിളെല്ലാം നമ്മൾ പഠിച്ചിരിക്കണം. 14 പറയുന്നത് എല്ലാവരും എന്താണ് നിയമത്തിന് മുന്നിൽ തുല്യരാണെന്നുള്ളതാണ്. അതിൽ ഏതൊരു തരത്തിലുള്ള ലിംഗവും അതിൽ പറയുന്നില്ല. സ്ത്രീയെന്നോ പുരുഷനെന്നോ ഇല്ലാതെ എല്ലാവരും നിയമത്തിന് മുന്നിൽ തുല്യരാണ്. 15-ൽ പറയുന്നത് എന്താണ്? എല്ലാവരും തുല്യരാണ് എന്ന് പറയുന്നതാണ്. ജാതി, മതം, വർഗം എന്നിവയുടെ പേരിലൊന്നും അവരെ എന്താണ് വിവേചനം പാടില്ല എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 15. അപ്പം ലിംഗത്തിന്റെ പേരിൽ വിവേചനം പാടില്ല എന്ന് പറയുന്നത് 15ആണ്. 16 എന്താണ്? അവസര സമത്വം ഉണ്ടായിരിക്കണം. അവിടെയും എന്താണ് ജാതി, മതം, വർഗം, ലിംഗം ഒക്കെ പറയുന്നുണ്ട്. അപ്പം ലിംഗത്തിന്റെ പേരിലും അവിടെ എന്ത് ചെയ്യാൻ പാടില്ല? അവസര സമത്വം ഉണ്ടാകാതിരിക്കരുത്. അവസര സമത്വം ഉണ്ടാകണം എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ 16. 19(1)(a) പ്രകാരം എന്താണ് സ്വാതന്ത്ര്യം, അതും സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ വേണം. അതുപോലെ 21 ജീവിക്കാനുള്ള അവകാശം, എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശം വേണം. അനുച്ഛേദം 51 AE important ആണ്, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചിരിക്കുക. സ്ത്രീകളുടെ അന്തസ്സിന് കുറവ് വരുത്തുന്ന ആചാരങ്ങൾ പരിത്യജിക്കേണ്ടത് ഇന്ത്യൻ പൗരതയുടെ മൗലിക കർത്തവ്യമാണ് എന്ന് പറയുന്നത് 51 AEയിലാണ്. എടുത്തു തന്നിട്ടുള്ളത് കൊണ്ട് നന്നായിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.